വാർത്തകൾ തുടരുന്നു. സി പി ഐയിലെ രാജി നിയമസഭാ സീറ്റിനുള്ള നാടകമോ? വർഷങ്ങളായി തുടരുന്ന സി പി ഐയിലെ പൊട്ടലും ചീറ്റലുമാണ് രണ്ട് കൗൺസിലർമാർ പാർട്ടി ജില്ലാ സെക്രട്ടറിക്ക് രാജി നൽകാനിടയാക്കിയത്. നേതൃത്വത്തിന്റെ പിടിപ്പുകേടും ചിലരുടെ അപ്രമാദിത്വവുമാണ് ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിലെന്നാണ് വിവരം. കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി വിഭജിച്ച് മാള, കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റികൾ നിലവിൽ വന്നെങ്കിലും ഉൾപോരുകൾക്ക് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി ചേരുമ്പോൾ പോർവിളിയും കയ്യാങ്കളിയും പതിവായിരുന്നു. നേതൃത്വത്തിന് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്ത സ്ഥിതി വന്നതോടെയാണ് കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി സംസ്ഥാന നേതൃത്വം പിരിച്ചുവിട്ട് അഡ്ഹോക്ക് കമ്മിറ്റി വന്നത്. A I T U C സംസ്ഥാന സെക്രട്ടറി കെ ജി ശിവാനന്ദൻ കൺവീനറായ കമ്മിറ്റിയിൽ പിരിച്ചുവിട്ട കമ്മിറ്റിയിലെ സെക്രട്ടറി സി സി വിപിൻ ചന്ദ്രനും M L A V R സുനിൽകുമാറും ഉൾപ്പെട്ടിട്ടുണ്ട്. കെ വി രാമനാഥനെയും നവാസ് കട്ടകത്തിനെയും ഉൾപ്പെടുത്തിയതാണ് രണ്ട് കൗൺസിലർമാർ പാർട്ടിക്ക് രാജി നൽകാൻ ഇടയാക്കിയതെന്നാണ് സൂചന. നാൽപ്പത്തിനാലംഗ നഗരസഭാ കൗൺസിലിൽ ഇരുപത്തിരണ്ട് സീറ്റ് എൽ ഡി എഫിനും ഇരുപത്തൊന്ന് സീറ്റ് ബി ജെ പിക്കും ഒരു സീറ്റ് കോൺഗ്രസിനുമാണുള്ളത്. നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനം പട്ടികജാതി സ്ത്രീ സംവരണമാണ്. പ്രതിപക്ഷ പാർട്ടിയായ ബി ജെ പിക്ക് പട്ടികജാതി സ്ത്രീ ഇല്ലാത്തതും ഇവരുടെ രാജികൊണ്ട് നഗരസഭാ ഭരണം നഷ്ടമാകില്ലെന്ന വിലയിരുത്തലുമാണ് എൽ ഡി എഫ് നേതൃത്വത്തിനുള്ളത്. രാജിക്കത്ത് നൽകിയ നഗരസഭാ വൈസ് ചെയർമാൻ വി എസ് ദിനൽ കക്കമാടം തുരുത്ത് വാർഡിൽ നിന്ന് ഇരുന്നൂറിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഇവിടെ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് കോൺഗ്രസും. ആറാട്ടുകടവ് വാർഡിൽ നിന്നും വിജയിച്ച രവി നെടുമുറിക്ക് നൂറ്റി ഇരുപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്. ഇവിടെ രണ്ടാം സ്ഥാനത്ത് ബി ജെ പിയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ രാജി എൽ ഡി എഫിന് തലവേദന സൃഷ്ടിക്കുന്നതല്ല എന്നാണ് വിലയിരുത്തൽ. ഇവരുടെ കൂടെ മറ്റ് കൗൺസിലർമാർ നിലപാടെടുത്താൽ മാത്രമേ നഗരസഭാ ഭരണത്തിന് പ്രതിസന്ധി ഉണ്ടാവുകയുള്ളൂ. ബുധനാഴ്ച മുതൽ നഗരസഭാ വൈസ് ചെയർമാൻ നഗരസഭയുടെ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നില്ല. ഇരുപത്തിനാലാം തീയതി നടക്കുന്ന കൗൺസിലിലും ഇവർ പങ്കെടുക്കില്ലെന്നാണ് അറിയുന്നത്. അതേസമയം പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ഒപ്പിച്ചെടുക്കാനുള്ള തന്ത്രപ്പാടിന്റെ ഭാഗമാണ് ഇത്തരം രാഷ്ട്രീയ നാടകമെന്നാണ് ജനം പറയുന്നത്.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.